രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ഈ 7 കാര്യങ്ങൾ ചെയ്യാം. വിശദീകരിക്കാം ethnic health court. ഉയർന്ന രക്തസമ്മർദ്ദത്തെ ഒരു നിശബ്ദ കൊലയാളിയായിട്ടാണ് കാണുന്നത്. ആരോഗ്യത്തെ അപകടാവസ്ഥയിലേക്ക് വളരെ പെട്ടെന്ന് എത്തിക്കാനുള്ള ശേഷി ഇതിനുണ്ട്. അതിരാവിലെ ഉണ്ടാകുന്ന രക്തസമ്മർദ്ദമാണ് ഏറെ ശ്രദ്ധിക്കേണ്ടത്. മാനസിക സമ്മർദ്ദം, അമിതമായ ഉപ്പിന്റെ ഉപയോഗം, അമിതവണ്ണം, പുകവലി, മദ്യപാനം തുടങ്ങിയവ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കാം. അപകടകരമായ അളവിൽ രക്തസമ്മർദ്ദം ഉണ്ടാകുമ്പോൾ വൈദ്യസഹായവും മരുന്നും ആവശ്യമായി വരും. അതിനപ്പുറം ദൈനംദിന ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതും ശീലമാക്കേണ്ടതുമായ ചില കാര്യങ്ങളുണ്ട്. 1. ഉണക്കമുന്തിരി കുതിർത്തത്. പൊട്ടാസ്യം, മഗ്നീഷ്യം തുടങ്ങിയവ അടങ്ങിയ ഉണക്കമുന്തിരി രാവിലെ വെറും വയറ്റിൽ കുതിർത്ത് കഴിക്കുന്നതും ഉയർന്ന രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാൻ സഹായിക്കും. 2. വെറും വയറ്റിൽ വെളുത്തുള്ളി വെള്ളം. രാവിലെ വെറും വയറ്റിൽ വെളുത്തുള്ളി ചേർത്ത ഇളം ചൂടുവെള്ളം കുടിക്കുന്നത് ഉയർന്ന രക്തസമ്മർദ്ദം അഥവാ ഹൈപ്പർ ടെൻഷൻ നിയന്ത്രിക്കാൻ സഹായിക്കും. വെളുത്തുള്ളിയിൽ ആന്റി ഓക്സിഡന്റും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ധാരാളമുണ്ട്. 3. ശരീരഭാരം കൂടാതിരിക്കാൻ ശ്രദ്ധിക്കാം. ശരീരഭാരം കൂടുന്നത് പലപ്പോഴും രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. അതിനാൽ ശരീരഭാരം കുറയ്ക്കുക. 4. വ്യായാമം. ദിവസവും 30 മിനിറ്റ് വ്യായാമം ചെയ്യുക. ഉദാസീനമായ ജീവിതശൈലിയും ശാരീരിക പ്രവർത്തനങ്ങളുടെ അഭാവവും ഉയർന്ന രക്തസമ്മർദ്ദത്തിന് കാരണമാകും. അതിനാൽ പതിവായി വ്യായാമം ചെയ്യുക. 5. ഉപ്പ് കുറയ്ക്കാം. അമിതമായി ഉപ്പ് കഴിക്കുന്നത് രക്തസമ്മർദ്ദം കൂടാൻ കാരണമാകും. അതിനാൽ രക്തസമ്മർദ്ദമുള്ളവർ ഉപ്പ് അധികം കഴിക്കരുത്. ഉപ്പിന്റെ ഉപയോഗം ദിനംപ്രതി 6 ഗ്രാമിൽ താഴെയായിരിക്കുവാൻ ശ്രദ്ധിക്കുക. 6. ഒഴിവാക്കേണ്ടവ. എണ്ണയിൽ വറുത്ത വസ്തുക്കൾ, റെഡ് മീറ്റ്, ബേക്കറി സാധനങ്ങൾ, മായം കലർന്ന വസ്തുക്കൾ, അച്ചാറുകൾ തുടങ്ങിയവയുടെ ഉപയോഗം കുറച്ച് പഴങ്ങളും പച്ചക്കറികളും കൂടുതലുള്ള ആഹാരം ശീലമാക്കുക. പുകവലിയും മദ്യപാനവും പരമാവധി കുറയ്ക്കാം. 7. സ്ട്രെസ് കുറയ്ക്കാം. സ്ട്രെസ് മൂലവും രക്തസമ്മർദ്ദം ഉയരാം. അതിനാൽ യോഗ, ധ്യാനം, വിനോദം, ക്രിയാത്മക ചിന്ത തുടങ്ങിയ വഴികളിലൂടെ സ്ട്രെസ് കുറയ്ക്കാൻ നോക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.